അലൈക്കും. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദന ഗന്ധമിലമ്പവനെ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാനവരുടെ വചനം പാലേക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാനവരുടെ വചനം പാലേക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പ അന്ത്യപ്രവാചകരോ. പതിമക്കത്തിൽ നേരിൽ നേരോട്ടം, വരവാഴി റഹ്മത്തിൻ പൂന്തോട്ടം, വരവാഴി റബ്ബിനും കുഫിർ കൂട്ടം, വരവാഴി റഹ്മത്തിൻ നാശിനൂറ് പൂനില. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിരമ്പനേകി അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാനവരുടെ വചനം പാലേക്. തൂവെള്ള ലിബാസാനവരുടെ വചനം പാലേക്. അസ്സലാമു അലൈക്കും.
അടുത്തത് അംദാൻ.